കല്ലുപ്പും മഞ്ഞളും സൂപ്പറാണെന്ന് എല്ലാവർക്കും അറിയാലോ. പോസിറ്റീവ് എനർജിയുടെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ മഞ്ഞളും അതുപോലെ തന്നെ നമ്മളുടെ കല്ലുപ്പും കേട്ടോ. ഒരു പോസിറ്റീവ് എനർജി നൽകാനായിട്ട് സാധിക്കുന്ന രണ്ട് സാധനങ്ങളാണ്. നമ്മൾ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, വീട് തുടച്ചാലൊക്കെ നല്ലതാണ്, ചെറുപ്രാണികൾ, ഇത് ഉറുമ്പ് ഇവയൊന്നും വരില്ല എന്നൊക്കെ കുറേ ടിപ്സുകൾ കാണിച്ചിട്ടുണ്ട്. അതിലൊന്നും കാണിക്കാത്ത കിടിലൻ ടിപ്സുകളായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. സിമ്പിൾ ടിപ്സ് ഈസി ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം കുറച്ച് കല്ലുപ്പും മഞ്ഞളും കൂടി ഇതുപോലെ വറുത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതാണ് ഇപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമായ നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി ഇതുപോലെ ഒരു കോട്ടൺ തുണിയിൽ നല്ലതുപോലെ തുടച്ചെടുക്കുക. എന്നിട്ട് മിക്സിയിലേക്ക് ഇടുക. അപ്പോൾ നമ്മൾ ഇത് കുറച്ചധികം ചെയ്ത് വെക്കുമ്പോൾ ഇത് ഒരു 2-3 ദിവസം ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതിനൊരു ബാഡ് ടേസ്റ്റ് വരും. ടേസ്റ്റ് അങ്ങോട്ട് കുറയും, ഒന്ന് ഫ്രഷ്നെസ് ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ചതച്ചുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. പക്ഷേ ഇതുപോലെ ചെയ്യൂ, ആ ഒരു കല്ലുപ്പും മഞ്ഞളും ചൂടാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണൊക്കെ മതി കേട്ടോ ഇപ്പം ഇത്രയും ക്വാണ്ടിറ്റിയിലേക്ക്. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അതൊരു ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അരച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞാലും, ഒരു മാസമാകട്ടെ 2 മാസമാകട്ടെ ഇരുന്നാലൊന്നും നമ്മളിപ്പം ഫ്രിഡ്ജിലിരുന്ന ആ ഒരു ടേസ്റ്റേ ഉണ്ടാവില്ല. ഇപ്പം ചതച്ചുണ്ടാക്കുന്ന ടേസ്റ്റ് തന്നെയായിരിക്കും, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ആയിരിക്കും, കളറും വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ചൂടാക്കി വെച്ചേക്കുന്ന കല്ലുപ്പും മഞ്ഞളും ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ പണി എളുപ്പമാക്കാനായിട്ട് ഇത് പൊടിച്ച് നമ്മളൊരു കണ്ടെയ്നറിൽ എടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പല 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 കാര്യങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഓരോ സമയം ചൂടാക്കി പൊടിച്ചൊക്കെ എടുക്കണ്ടേ, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അടുത്തായിട്ട് നമ്മൾ അടുക്കളയിൽ വെളിച്ചെണ്ണ കുറച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു കാറച്ചൊവ വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ് അല്ലേ. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് ഈ ഒരു മിശ്രിതം ഇട്ട് കൊടുത്താൽ മതി. നമ്മളുടെ മഞ്ഞളും കല്ലുപ്പും ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ എത്ര വർഷം ഇരുന്നാലും, ഇപ്പോൾ പുറത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്ന, എണ്ണയൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിലും കൂടുതൽ കൊണ്ടുപോകുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മളുടെ കുരുമുളക് പൊടിക്കുമ്പോൾ അതുപോലെ തന്നെ വറ്റൽമുളക് ചതയ്ക്കുമ്പോഴൊക്കെ ഒരു നുള്ളി ഈ ഒരു മഞ്ഞളും കല്ലുപ്പിൻ്റെയും മിശ്രിതം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പൂപ്പൽ വരിക, തണുത്ത് പോവുക, അതിൻ്റെ ടേസ്റ്റ് പോവുക ഒന്നുമില്ല. ഈ ഒരു ടിന്ന് നിറച്ച് ഞാൻ കുരുമുളക് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ഓൾറെഡി അത് ചേർത്തിട്ടുണ്ട്. എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചുകൂടി ചേർക്കുന്നത്. ഇപ്പം നമ്മളിത് എല്ലാത്തിലും മിക്സ് ചെയ്യുമ്പോൾ ചിന്തിക്കരുത്, നമ്മൾ ഫുഡിലിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇത് നമ്മൾ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ടെന്ന് ഓർക്കണം കേട്ടോ. നുള്ള് മാത്രമേ ചേർക്കുന്നുള്ളൂ എന്നാലും ഞാൻ പറയുന്നു. അപ്പോൾ ഇത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ സഹായിക്കും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നല്ല കഫക്കെട്ടും ചുമയും അതുപോലെ തന്നെ നിർത്താതെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള ചുമയില്ലേ, കഫം വന്ന് തിങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ട്, അപ്പം നമുക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ചുമ വന്നു കഴിഞ്ഞാലേ. അപ്പോൾ ഒരു നുള്ള് ഈ ഒരു ഉപ്പെടുക്കുക, അതിലേക്ക് ചെറുനാരങ്ങ നീരും തേനും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് തന്നെ ആ ഒരു ചുമ മാറുവാനും തൊണ്ടയിലുള്ള ബുദ്ധിമുട്ട് പോകുവാനും അതുപോലെ കഫം അലിഞ്ഞു പോകുവാനും സഹായിക്കുന്നതാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ഇത്രയും ക്വാണ്ടിറ്റി കൊടുക്കരുത്, വളരെ കുറച്ച് ക്വാണ്ടിറ്റി കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് പെട്ടെന്ന് നമ്മളുടെ കൈ മുറിഞ്ഞ, അടുക്കളയിൽ നിൽക്കുന്ന നമ്മൾ പെട്ടെന്ന് കൈ മുറിഞ്ഞാൽ ഈ ഒരു പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് അത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ബ്ലഡ് നിൽക്കുന്നതും പെട്ടെന്ന് ബ്ലഡ് നിൽക്കാനും അതുപോലെ തന്നെ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനും വളരെ നല്ലതാണ് ഈ ഒരു മിശ്രിതം. നമ്മൾ കല്ലുപ്പിൻ്റെയും മഞ്ഞളുടെയും മിശ്രിതം നല്ലതുപോലെ പ്രസ് ചെയ്ത് പിടിക്കുക. ഇനിയിപ്പോൾ വലിയ പൊട്ടാണെങ്കിൽ ഇതുപോലെ അമർത്തി ഒന്ന് പിടിച്ചാൽ മതി, നല്ല നീറ്റലുണ്ടാകും. പക്ഷേ എന്താ പറയുക, 2 ദിവസത്തിനുള്ളിൽ അത് നല്ല ഉണങ്ങിപ്പോകും. അതുപോലെ തന്നെ ആ ഒരു ബ്ലീഡിങ് പെട്ടെന്ന് നിൽക്കുകയും ചെയ്യും കേട്ടോ. മഞ്ഞളുള്ളത് കൊണ്ട് തന്നെ നല്ല പോലെ തന്നെ ബ്ലീഡിങ് നിൽക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ചൂലെപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ബാഡ് സ്മെല്ല് വരും. അതുപോലെ തന്നെ ഒരു ഈർപ്പത്തിൻ്റെ ഒരു അംശം, ഇപ്പം ചൂടായതുകൊണ്ട് ഈർപ്പത്തിൻ്റെ ഇതൊന്നുമില്ല, പക്ഷേ ബാഡ് സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും എപ്പോഴും നമുക്ക് കഴുകി ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. ആ സമയങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു കല്ലുപ്പും മഞ്ഞളും കൂടെ പൊടിച്ചു വെച്ചേക്കുന്ന ആ ഒരു മിശ്രിതം ഇതുപോലെ ഈവണായിട്ട് എല്ലായിടവും 4 ഭാഗവും ഇതുപോലെ ആക്കിയിട്ട് നല്ലതുപോലെ ഒരു 5 ഓ 10 മിനിറ്റ് ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് നല്ലതുപോലെ കുടഞ്ഞെടുത്ത് കഴിഞ്ഞാലേ ചൂല് പെട്ടെന്ന് പൊട്ടിപ്പോവുക, ചീത്തായി പോവുക, അതുപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ അകം ക്ലീൻ ചെയ്യുമ്പം ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ചൂലിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ചെയ്താൽ മതി. അതുപോലെ തന്നെ വീട് തുടക്കുമ്പോൾ ഒരു നുള്ളി ഈ ഒരു മിശ്രിതം, ഈ ഒരു പൊടി നമ്മളുടെ കല്ലുപ്പും മഞ്ഞളും മിശ്രിതം ഇട്ട് കൊടുത്ത് നമ്മൾ തുടക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി വരുവാനും അതുപോലെ തന്നെ ഈച്ച ശല്യം, പ്രാണി ശല്യം, ഉറുമ്പ് ശല്യം ഒന്നും ഇല്ലാണ്ടിരിക്കാനും സൂപ്പറാണ് കേട്ടോ. അത് ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാത്തത്. അടുത്തതായിട്ട് കുറച്ച് പൗഡർ എടുക്കുന്നുണ്ട്, അതിലേക്ക് ഈ ഒരു മിശ്രിതം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ കല്ലുപ്പിൻ്റെയും മഞ്ഞളുടെ മിശ്രിതം നല്ലതുപോലെ മിക്സ് ചെയ്തൊരു ടിന്നിലാക്കി വെച്ചാലും വളരെ നല്ലതാണ്. നമ്മൾ ഈ ഉറുമ്പൊക്കെ വരുമ്പോൾ നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ചോക്കൊക്കെ വരക്കുമ്പോൾ നമ്മളുടെ ഹെൽത്തിന് വളരെ ഹാംഫുള്ളായിട്ടുള്ള കെമിക്കലായിരിക്കും അത്. ഉറുമ്പ് വരാത്തത് അതുകൊണ്ടായിരിക്കുമല്ലോ, കെമിക്കലായതുകൊണ്ടല്ലേ അത് വരാത്തത്. അപ്പം നമ്മളോട് കുഞ്ഞു കുട്ടികളും എന്താ പറയുക, ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വായിലൊക്കെ പോകാനൊക്കെ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പം ഈ ഒരു പൊടി ഇട്ട് കൊടുത്താൽ ഉറുമ്പ് ശല്യം നിഷ്പ്രയാസം വീട്ടിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ. എവിടെയാണ് ഉറുമ്പിൻ്റെ കൂട്, ഉറുമ്പ് എവിടെയാണ് വരുന്നത്, അവിടെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ചെയ്ത് നോക്കാം, 100% റിസൾട്ടാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കുറച്ച് കല്ലുപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളുടെ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു മിശ്രിതമല്ല കേട്ടോ, ഇത് ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഉപ്പിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് കുറച്ച് മാറ്റുന്നത് കേട്ടോ. നമ്മൾ പൊടിയുപ്പ് ഉപയോഗിക്കാതെ കല്ലുപ്പ് തന്നെ ഉപയോഗിക്കുക, എന്നാൽ മാത്രമേ 100% ഈ പറഞ്ഞ ടിപ്സുകളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ പൊടിയുപ്പ് ഉപയോഗിച്ചാൽ അത്രയും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാദ്യം ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഈ ഒരു കല്ലുപ്പ് ഒന്ന് നേരിയതായിട്ട് ചൂടായി വരുമ്പോൾ മാത്രം കുറച്ച് മഞ്ഞളിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നീർക്കെട്ട് അല്ലെങ്കിൽ നമ്മളുടെ പുറം വേദന അല്ലെങ്കിൽ കഴുത്ത് വേദന, നമ്മളിപ്പോൾ ലാപ്ടോപ്പിലും ഫോണിലൊക്കെ കുറേ നേരം ഇരിക്കുന്നതുകൊണ്ട് തന്നെ ശരീരത്തിന് വേദനകൾ പല വിധത്തിൽ പല രീതിയിലാണല്ലോ. അല്ലെങ്കിൽ നീർക്കെട്ടെന്ന് പറയുമ്പം നമ്മളുടെ ഒന്ന് ഇരുന്നിട്ട് എണീക്കാൻ പറ്റുന്നില്ല, മുട്ട് മടക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, ഏതൊരു വിധത്തിലുള്ള വേദനയും, ഇപ്പം നീര് വന്നിട്ടുള്ള ഒരു വേദനയാണെങ്കിൽ കൂടി ഈ ഒരു ഉപ്പും മഞ്ഞളും ഇതുപോലെ നല്ലതുപോലെ ചൂടാക്കുക. അതിനുശേഷം ഒരു കിഴി കെട്ടിയതിന് ശേഷം എവിടെയാണോ വേദന, ഇപ്പോൾ പുറം മൊത്തം വേദന ഉണ്ടെങ്കിൽ ആരെങ്കിലും സഹായത്തോടുകൂടി നമ്മൾ ആ ഒരു കിഴി നമ്മളുടെ ആ ചട്ടിയിലെ ഇരുമ്പ് ചട്ടി നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ട് വെച്ചിട്ട് ആ ചട്ടി എന്തായാലും കുറച്ച് നേരം നല്ല ചൂടായിരിക്കും. അപ്പോൾ ആ ഒരു ചൂട് എടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ എല്ലായിടും ഒന്ന് ചൂട് പിടിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് തന്നെ ആ ഒരു വേദന മാറിക്കിട്ടുന്നതാണ് കേട്ടോ. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നല്ല പോലെ തന്നെ വേദന മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. പുറം വേദനയൊക്കെ ആണെങ്കിൽ ആ ചട്ടിയിൽ ഒന്നും കൂടെ വെച്ച് ഒന്നും കൂടെ ചൂടാക്കി അങ്ങനെ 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 എല്ലാവിടും നമുക്ക് പിടിച്ചിട്ട് നല്ലതുപോലെ തന്നെ വേദന മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പെയിൻ കില്ലർ ഗുളിക കഴിക്കുന്നതിനേക്കാളും മൂവ് അതുപോലെയുള്ള വിക്സ് തേക്കുന്നതിനേക്കാളും 100% പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം റെമഡിയാണ് കേട്ടോ. ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു നുള്ളി ഈ ഒരു പൊടി, ഉപ്പും മഞ്ഞളുടെയും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി വേണ്ടത് ആപ്പിൾ സൈഡ് വിനീഗർ ആണ് കേട്ടോ. ഇത് മസ്റ്റായിട്ടും വേണം, എന്നാൽ മാത്രമേ 100% അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. നമ്മളിപ്പം സാലഡിലൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ടല്ലോ, വളരെ നല്ലതാണ്, ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. സാലഡിലൊക്കെ നമ്മൾ കുറച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മുടെ തലയിലുള്ള താരനൊക്കെ കുറച്ച് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒത്തിരി വെള്ളം കൂടി ചേർത്ത് നമ്മൾ തലയോട്ടിൽ തേക്കുകയാണെങ്കിൽ താരൻ പോകാനും സൂപ്പറാണ് കേട്ടോ. അപ്പം നേരിയ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വായിൽ നല്ലതുപോലെ ഫുള്ളിങ്ങനെ കൊപ്പിളിച്ച് പിടിക്കുക എന്ന് പറയില്ല, അതുപോലെ തന്നെ തൊണ്ടവേദന ഉണ്ടെങ്കിൽ ആ ഒരു തൊണ്ടയിൽ ഗാർഗിൾ ചെയ്താലും നല്ല സൂപ്പർ റിസൾട്ടാണ്, നിമിഷ നേരം കൊണ്ട് മാറും. അതുപോലെ തന്നെ വായ്പുണ്ണൊക്കെ ഉണ്ടെങ്കിൽ വായിൽ നല്ലതുപോലെ ഒരു 3-4 മിനിറ്റ് പിടിക്കുക, ഓരോ മിനിറ്റിലും മാറ്റി മാറ്റി കൊടുക്കുക. ഒരു ഗ്ലാസ് മൊത്തത്തിൽ വായിൽ പിടിച്ചിട്ട് 1 മിനിറ്റ് വെച്ച് കൊപ്പിളിച്ച് കളയുക. അപ്പം നല്ല റിസൾട്ടാണ് വായ്പുണ്ണിനൊക്കെ. അടുത്തതായിട്ട് ഈ ഒരു നമ്മളുടെ ഉപ്പും മഞ്ഞളുടെയും മിശ്രിതത്തിലേക്ക് കുറച്ച് ഗ്രാമ്പു കൂടി ഇട്ട് നല്ലതുപോലെ ചൂടാക്കുക കേട്ടോ.
ഇരുമ്പ് ചട്ടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ലതുപോലെ ചൂടായി കിട്ടുന്നതാണ് കേട്ടോ. ഇത് നേരത്തെ ഓൾറെഡി നമ്മുടെ മഞ്ഞളും കല്ലുപ്പും ചൂടായി ഇരിക്കുന്നതാണ്. അതിലേക്കാണ് ഞാൻ നമ്മളുടെ ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നത്. ഗ്രാമ്പു അറിയാലോ, നമ്മളുടെ പല്ലിൻ്റെയും മോണൻ്റെയും ഇതിനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള മോണപ്പഴുപ്പ്, മോണയിലുണ്ടാവുന്ന ഇൻഫെക്ഷൻ, പല്ല് വേദനക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് പൊടിച്ച് ഇതുപോലെ നമ്മൾ വറുത്ത് പൊടിച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കൂടി ഒരു നുള്ള് കേട്ടോ, കുറേയൊന്നും ചെയ്യാൻ പാടില്ല. കുട്ടികൾക്കാണെങ്കിൽ വളരെ കുറച്ച് മാത്രം ചെയ്യാവുള്ളൂ. ഇതൊന്നിപ്പോൾ ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ചതച്ചെടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചും എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ചതച്ചെടുക്കുന്നത് കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണല്ലോ, അപ്പം അത് പൊടിഞ്ഞു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് ചതച്ചെടുക്കുന്നത്. നല്ലതുപോലെ തന്നെ ചതച്ചെടുത്തതിന് ശേഷം ഒരു നുള്ളെടുക്കുക, ആ ഒരു പൊടി എടുത്ത് വെച്ചാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു പേസ്റ്റാണോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പല്ല് തേക്കുകയാണെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ ഇതുകൊണ്ട് പല്ല് തേക്കുകയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന അടിക്കടി ഉണ്ടാവുന്ന പല്ല് വേദന, അതുപോലെ തന്നെ മോണയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതുപോലെ നമ്മളുടെ ഇത് പല്ലിൻ്റെ കറ മാറിക്കിട്ടാൻ, മഞ്ഞക്കറ പോകുവാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്ത് എടുക്കാൻ പറ്റിയ നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളതാണ്, പക്ഷെ വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പല്ലുവേദന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര എത്ര രൂപയുണ്ടെങ്കിലും നമുക്ക് തികയില്ല. എന്താണെന്ന് വെച്ചാൽ അവർ പല്ല് മാറ്റണം, പിടിക്കണം, അങ്ങനെയൊക്കെ. പക്ഷേ ഇതുപോലുള്ള ചെറിയ ചെറിയ ഹോം റെമഡീസ് ചെയ്ത് നോക്കിയിട്ട് മാറിയില്ലെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ഡോക്ടറെ അടുത്ത് പോകാം കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന പല്ലിലുണ്ടാവുന്ന മോണയിലുണ്ടാവുന്ന ഇൻഫെക്ഷൻ അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുവാനായിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ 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 എഫക്റ്റീവാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കിടിലൻ ഒരു ഇതാണ് കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ 100% റിസൾട്ടും കിട്ടും കേട്ടോ. പല്ലിൽ ഇപ്പം പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോകാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ അത്രയും സിവിയർ ആയിട്ടുള്ള പല്ലുവേദനയും മോണയിലുള്ള പ്രശ്നങ്ങളും ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. സിമ്പിളായിട്ട് വരുന്ന വായിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വായ്നാറ്റം ഇല്ലാതിരിക്കുവാനും വളരെ വളരെ എഫക്റ്റീവാണ് കേട്ടോ. നമുക്ക് ഏറ്റവും വലുതാണ് നമ്മളുടെ പുറത്തേക്ക് പോകുമ്പം കോൺഫിഡൻസ് മൊത്തത്തിൽ നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് വായ്നാറ്റം. അപ്പം അത് നമുക്ക് മാറ്റുവാനും ഇത് ഒരു 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഇത് ഈ ഒരു പൊടി മിക്സ് ചെയ്തിട്ട് പേസ്റ്റിൽ മിക്സ് ചെയ്തിട്ട് തേച്ചാൽ മതി കേട്ടോ. അടുത്തായിട്ട് പാത്രം കഴുകാൻ എല്ലാവർക്കും മടിയാണല്ലേ. ഇപ്പം ഇതിപ്പോൾ രാവിലത്തെ പാത്രങ്ങളാണ് കേട്ടോ. ഇത്രത്തോളം പാത്രങ്ങൾ എപ്പോഴെപ്പോഴും അല്ല, നമുക്ക് കൂടുതൽ അഴുക്കുള്ള മെഴുക്കുള്ള അല്ലെങ്കിൽ ബാഡ് സ്മെല്ല്, ഇപ്പം നമ്മൾ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ലേ, അപ്പോഴും ഈ ഒരു ഇത് ചെയ്യാവുന്നതാണ്. അല്ലാത്തപ്പം നമുക്ക് കൂടുതൽ മെഴുക്കും കുറേ അഴുക്കും ഒക്കെ ഉള്ള പാത്രങ്ങളുള്ള സമയങ്ങളിലും നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ആ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡിലേക്ക് കുറച്ച് ഈ ഒരു ഉപ്പിൻ്റെയും മഞ്ഞളിൻ്റെയും ഇത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ പാത്രം കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു മെഴുക്കും അഴുക്കും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലും ഒക്കെ പോകാനായിട്ട് സഹായിക്കും. നിങ്ങൾ ഏതൊരു ലിക്വിഡാണെങ്കിലും മതി കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതൊരു ലിക്വിഡും എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു വറുത്ത് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന മഞ്ഞളുടെയും ഉപ്പിൻ്റെയും മിശ്രിതം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പാത്രം കഴുകുക. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം, അപ്പോഴേ അതിൻ്റെ ആ ഒരു ഈസി നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതുപോലുള്ള ചപ്പാത്തിയൊക്കെ കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ കുറേ നേരം ഇട്ടിട്ട് നമ്മൾ ഉരയ്ക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യണ്ടേ. അതുപോലെ അടി പിടിച്ച പാത്രങ്ങളൊക്കെ അതൊന്നും ഇല്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിമിഷ നേരം കൊണ്ട് തന്നെ പാത്രം ഫുള്ള് കഴുകിയെടുക്കാൻ പറ്റും. അതുപോലെ മെഴുക്കിൻ്റെ അംശമൊക്കെ നല്ലത് പോലെ തന്നെ പോയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ടിപ്സും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഇടാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അതെല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി മസ്റ്റായിട്ടും അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ഇനി കാണാൻ ഇഷ്ടം, നിങ്ങൾക്ക് എന്താണ് അറിയാൻ ഇഷ്ടം, ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.